സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും MA holidays, Yas complex, Muvattupuzha.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. 29-ന് ആവശ്യങ്ങൾ ഉയർത്തി ജനുവരി 23-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്രയ്ക്കാണ് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകിയത്.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി 29-ന് ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ജനുവരി 23-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള വ്യാപാരികളുടെ നേതൃത്വത്തിൽ ഒരുക്കിയ സ്വീകരണത്തിൽ വ്യാപാര സംരക്ഷണ യാത്രയുടെ ക്യാപ്റ്റൻ കൂടിയായ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയെ തുറന്ന വാഹനത്തിൽ വാദ്യമേളങ്ങളുടെയും കലാപ്രകടനങ്ങളുടെയും അകമ്പടിയോടെ സമ്മേളന വേദിയായ KM George town ഹാളിലേക്ക് സ്വീകരിച്ചു. muvattupuzha, പിറവം, കുന്നത്തുനാട്, കോതമംഗലം, പെരുമ്പാവൂർ എന്നീ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വ്യാപാരികളും യൂത്ത് വിംഗ്, വനിതാ വിംഗ് അംഗങ്ങളും സ്വീകരണ ഘോഷയാത്രയിൽ പങ്കെടുത്തു. 29-ന് ആവശ്യങ്ങൾക്ക് ഉടൻ പരിഹാരം ഉണ്ടാകണമെന്നും സംസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുവാൻ വേണ്ട അടിയന്തര നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആവശ്യപ്പെട്ടു.
AKCAയുടെ എറണാകുളം ജില്ലയുടെ സെക്രട്ടറി വസന്തരാജ് KPയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ജില്ലാ ട്രഷറർ അനിൽ CK സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മനോജ് ബി, വനിതാ വിംഗിന്റെ Angadi unit president, Binu George Thangalam unit president, Sridevi Babu വനിതാ wing Thrikkayar unit, James CM Kottappadi unit treasurer, George Kurian Keerampara unit secretary, Joy Varghese Mangalathunada, Binoy Kuriakose Kavungalparambu unit, PM Aliyar Varikkoli Mattappuzhi യൂണിറ്റിന്റെ ബാബു.
അതുപോലെ നമ്മുടെ 5 ആവശ്യങ്ങളോളം ഇന്നലത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടു.
അത് ഏകോപന സമിതിയുടെ ഒരു കൊടുങ്കാറ്റ് കാസർഗോഡ് നിന്ന് തുറന്നുവിട്ടു. 13-ാം തീയതി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിലെത്തുമ്പോൾ ആ കൊടുങ്കാറ്റ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ആഞ്ഞടിക്കും എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. തീർച്ചയായും ഞാൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ എടുത്ത ആദ്യത്തെ തീരുമാനമാണ് വിഭാഗീയതയില്ലാതെ എല്ലാ വ്യാപാരി സമൂഹത്തിനെയും ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക എന്നുള്ളത്. അതിൽ ഒരു പരിധിവരെ വിജയിച്ചു. ആരുടെയും സംശയങ്ങൾ പരിഹരിച്ച്, തർക്കമുള്ളവരുടെ വീടുകളിൽ കയറിയിറങ്ങി, പല ജില്ലകളിലായി പല ദിവസങ്ങൾ, പല ആഴ്ചകൾ ഒരപശബ്ദം പോലുമില്ലാതെ ഐക്യകണ്ഠേന തന്നെ പാലക്കാട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിഞ്ഞത് ഈ സംഘടനയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. നിങ്ങളുടെ വിശ്വാസമാണ് ഈ സംഘടന ഇത്രമാത്രം ശക്തിപ്പെടുത്തിയത്. അതുകൊണ്ടാണ് നമ്മൾ സമരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഏതാണ്ട് 8ഓളം ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടത്.
എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. muvattupuzha മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും ജില്ലാ ട്രഷററുമായ സി എസ് അജ്മൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന general secretary Devasya Mecheri, working president Kunhavu Haji, general secretary A J Riyas, ജില്ലാ സെക്രട്ടറി സിജു സെബാസ്റ്റ്യൻ, muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് വർഗീസ്, കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യർ, കുന്നത്തുനാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എസ് മാത്യു, പെരുമ്പാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് കുര്യാക്കോസ്, പിറവം നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജോസ് വർഗീസ്, പി എ കബീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.